വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും തിരുവചനങ്ങൾ. രണ്ട് സുവിശേഷ ഭാഗ്യങ്ങൾ ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഒന്ന്, ഇത്രയും നന്മയുള്ള മകനെ ഗർഭം ധരിക്കുവാനും പാലൂട്ടി വളർത്തുവാനും ഇടയായ അമ്മയുടെ ഭാഗ്യം. അവൾ ഭാഗ്യവതിയാണ്. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് മറിയം പ്രവചിച്ചതിൻ്റെ പൂർത്തീകരണം ഈ സ്ത്രീയുടെ സ്തുതിപ്പിലുണ്ട്. രണ്ടാമത്തെ സുവിശേഷ ഭാഗ്യം ദൈവവചനം കേട്ട് പാലിക്കുന്നത് മൂലമുള്ളതാണ്. അതാണ് കൂടിയ ഭാഗ്യം. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന ദൂതനോട് മറുപടി പറഞ്ഞ മറിയത്തെയാണ് എലിസബത്ത് ഭാഗ്യവതി എന്ന് പ്രകീർത്തിച്ചത്. അതേസമയം ആ മകനെ ഉദരത്തിൽ വഹിച്ചു അവന് മുല കൊടുത്തു എന്ന ശാരീരിക ബന്ധം മാത്രം ആധാരമാക്കി അവളുടെ ഭാഗ്യം കാണുന്നവർ അറിയണം, ഈ നിലയിലുള്ള അവളുടെ ഭാഗ്യത്തെക്കാൾ കൂടിയ ഭാഗ്യമാണ് ദൈവവചനം കേട്ട് പാലിക്കുന്നവരുടേത് എന്ന്. കർത്താവിൻ്റെ വചനങ്ങൾ അനുസരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് വഴി മറിയത്തേക്കാൾ കൂടുതൽ ഭാഗ്യമുള്ളവരായി മാറുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്ന ചിന്ത നമ്മുടെ മനസ്സിനെ അപഗ്രഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.